പക്രു ചേട്ടാ, നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകുന്നതിന് മുമ്പേ ഒരു ഓൺലൈൻ ടീം പിന്നെ കുറെ നേരമായിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ മൂന്ന് ആ നമ്മുടെ മൂന്ന് പേരുടെ ബൈറ്റ് എടുക്കാനുണ്ട്.
ആ, എന്നോട് കിച്ചു പറഞ്ഞായിരുന്നു വിധു പ്രതാപ് വരുന്നുണ്ടെങ്കിൽ ഒന്ന് കാണണം, അദ്ദേഹത്തിന്റെ എന്തോ ഒരു സ്പെഷ്യൽ ഇന്റർവ്യൂ എടുക്കണം.
ആ ഇത് ചേട്ടനല്ലേ നമ്മുടെ എല്ലാവരുടെയും എന്നോട് പറഞ്ഞേ.
ആ, എന്താ എനിക്കറിയില്ല, വിധു ഉണ്ടോന്ന് ചോദിച്ചിട്ടാണ്
ആ
ആണോ?
എന്നോട് സംസാരിച്ചത്.
നമുക്ക് എന്നാ ആ ഇത് ഇപ്പൊ അങ്ങ് തീർത്താലോ?
ആ,
ഏ
തീർക്കാം, പിന്നെന്താ.
വിളിച്ചോ, പെട്ടെന്ന് വിളിച്ചോ.
അവരൊന്ന് കടത്തി വിടണേ.
ആ, അയാൾ തന്നെ.
പുള്ളിക്കാരൻ താഴെ നിപ്പുണ്ടായിരുന്നു പറയുന്നത്.
നമസ്കാരം.
നമസ്കാരം.
എന്റെ ദൈവമേ, വളരെ കാലത്തെ എന്റെ ആഗ്രഹമായിരുന്നു നിങ്ങളെ മൂന്ന് പേരും ഒരു ഇന്റർവ്യൂ ചെയ്യണം എന്നുള്ളത്.
നമസ്കാരം നമസ്കാരം. ആണോ?
ഞാൻ യൂട്യൂബറാണ്, എന്റെ പേര് സത്യപാൽ.
സത്യപാൽ,
സത്യഭാൻ.
സത്യപാൽ സത്യപാൽ.
കൊള്ളാം കൊള്ളാം.
ഈ മറ്റേ ഈ കുളത്തിൽ കിടക്കുന്ന മുഷിയുണ്ടല്ലോ, ആ മുഷി ഇങ്ങനെ വെട്ടിപ്പോകുന്ന പോലെയായിരുന്നു ഈ നടുക്കിരിക്കുന്ന മനുഷ്യനെ ഇത് വെട്ടിച്ചു പോയി.
ആ
ഇതിന് കഴിഞ്ഞ ആഴ്ച അവനെ.
പക്രു ചേട്ടനോ?
ആണാ?
അതെ അതെ അതെ, സന്തോഷം, വളരെ സന്തോഷമായി സാർ.
ഇപ്പൊ സന്തോഷമായില്ലേ
എന്റെ ഫസ്റ്റ് ചോദ്യം സാറിനോടാണ്.
ഓ
എന്നോട്?
അതെ അതെ അതെ, സാറ് വളരെ പ്രശസ്തനായ ഒരു ഗായകനാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്.
ഓക്കെ.
ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് സാറിന് ഒരു ഫോൺ കോൾ വരികയാണ്. അത് രണ്ട് സംഗീത സംവിധായകർ ഒരുമിച്ച് ഫോൺ ചെയ്യുന്നു. വിധു പ്രതാപിന് എന്റെ പടത്തിൽ പാടാൻ ഒരു അവസരം തരുന്നു. വിളിക്കുന്നത് വേറെ ആരുമല്ല, ഇളയരാജ സാറും എ ആർ റഹ്മാൻ സാറും ഒരേ സ്വരത്തിൽ ഒരേ സെക്കൻഡിൽ ഒരേ ടൈമിൽ വിളിക്കുന്നു.
ആ
സാറ് സാറ് ആരുടെ വർക്കിന് പോകും? പറ. നല്ലൊരു ചോദ്യമാണ് സാർ, അത് വൈറലാവുന്ന ചോദ്യമാണ് സാർ.
അത് നല്ലൊരു ചോദ്യമാണ്.
സാർ അത് ചിന്തിക്കാനൊന്നുമില്ല സാർ. ഇത്
രണ്ടിനും പോകുന്നു പറ.
ഞാൻ രണ്ടിനും പോവും.
എങ്ങനെ രണ്ടിലും പോകുന്നു? അതാ ഞാൻ ഈ പറയുന്നത്, ഒരേ ടൈമിലാണ് ഈ ഫോൺ വരുന്നത്, ഒരു ദിവസമേ വർക്ക്.
ആ
ഇത് ദൈവാനുഗ്രഹത്തെ രണ്ടുപേരും ഒരേ സമയത്ത് വിളിക്കുകയാണ്, സെയിം ഡേറ്റ്
ഓ സെയിം ഡേറ്റിലാണോ വർക്ക്?
ആ ആദ്യം ആര് വിളിക്കുന്നോ അവരുടെ
വിളിക്കുകയാണ്.
ആ
വർക്ക്
ആദ്യം ആര് വിളിക്കാന്? ആദ്യം വിധു പ്രതാപൻ സാറിന്റെ ഫോണില് ദേ എ ആർ റഹ്മാൻ സാർ വിളിച്ചു, അത് ഒരു സെക്കൻഡില്.
ആ
ഭാര്യയുടെ ഫോണിൽ അടുത്ത ഫോൺ ടക്ക് ടക്ക്, രണ്ടും ചെവിയിലിരിക്കുന്നു.
ഓ പെട്ട്
എന്തു പറയും? പറ പറ പറ. ഭയങ്കര ലക്കാണ്.
എന്റെ മോനെ.
ആ ഒരു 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 ചെറിയൊരു മില്ലി സെക്കൻഡ് മുകളിൽ ആരാണ് വിളിച്ചത്? ഇപ്പൊ എ ആർ റഹ്മാൻ സാറാണെങ്കിൽ അദ്ദേഹത്തിന്റെ, രാജ സാറാണെങ്കിൽ രാജ സാറിന്റെ പാട്ട് പോയി പാടും.
ആ മില്ലി
ആ,
എനിക്ക് കിട്ടി, എനിക്ക് സംഭവം കിട്ടി, എനിക്ക് തലക്കെട്ട് ക്യാപ്ഷൻ തലക്കെട്ട് എഴുതാനുള്ള സാധനം കിട്ടി.
ആണോ?
എന്താ കിട്ടി? ഒന്ന് ഒന്ന്
എന്തായിരുന്നു?
ആ എന്നാ
പറഞ്ഞേ.
ഇളയരാജ സാറിന്റെ വർക്ക് നിരസിച്ചുകൊണ്ട് വിധു പ്രതാപ് എ ആർ റഹ്മാന്റെ സംഗീത സംവിധാനത്തിലുള്ള ചിത്രത്തിൽ പാടാൻ പോകുന്നു.
ഏയ്, എന്ത് മനുഷ്യനാ ഇത്?
എന്റെ അമ്മേ,
ആലോചിച്ച് നോക്കിയേ.
നിങ്ങൾ അങ്ങനെയൊന്നും എഴുതല്ലേ
അല്ല വിധു സാർ, ഇതൊക്കെയാണ് നിങ്ങൾ വൈറലാക്കുന്നത്. ഇത് നിങ്ങൾ അങ്ങ് ഹൈലെത്തും, ഹൈ ഇത്ര വ്യൂവേഴ്സ് കാണുമെന്നറിയോ? ഇത്
ചേട്ടാ.
തലക്കെ തലക്കെട്ട്.
തലക്കെട്ട് ക്യാപ്ഷൻ മനസ്സിലായില്ലേ?
ഇത് കഴിഞ്ഞ് തലക്കിട്ട് കിട്ടും.
ആ ടാഗ് ലൈൻ. ആ അത് തലക്കെട്ട് കിട്ടും മിക്കവാറും.
ഇല്ല, സാറിന് കൂടുതൽ വർക്ക് വരത്തേ ഉള്ളൂ. ആ പക്രു സാർ, സാറിനോടാണ്, അതായത് വേറൊന്നുമല്ല, നമ്മൾ ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ് സാർ അല്ലേ?
ആ ആ യാത്ര ചെയ്യാറുണ്ട്.
സിനിമകളുടെ വർക്ക്, അതുപോലെ തന്നെ സ്റ്റേജ് ഷോസ്, വീട്ടിലിരിക്കാൻ സമയമില്ല, ഭക്ഷണം കഴിക്കാൻ സമയമില്ല, ശരിയല്ലേ?
അല്ല, അങ്ങനെ സമയമില്ലാഴികയൊന്നുമില്ല, എന്നാലും പുറത്ത് പോകാറുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ ഇച്ചിരി തിരക്കൊക്കെ ഉണ്ട്.
പുറത്തു പോകാറുണ്ട്. അതെ, അപ്പോൾ കൂടുതലും പുറത്തെ ഭക്ഷണമാണ് ഇഷ്ടം.
ആ, പുറത്തെ ഭക്ഷണവും കഴിക്കും. കാരണം പുറത്താണെങ്കിൽ പുറത്തെ ഭക്ഷണമല്ലേ കഴിക്കാൻ പറ്റുള്ളൂ.
അത് മതി, അത്രയും കിട്ടിയാൽ മതി.
എന്താ ഏ
എനിക്ക് തലക്കെട്ട് കിട്ടിക്കഴിഞ്ഞു.
വീണ്ടും
സ്വന്തം ഭാര്യ ഉണ്ടാക്കുന്ന ഫുഡിനെക്കാട്ടിലും ഇഷ്ടം പുറത്തുനിന്ന് കഴിക്കുന്ന ഫുഡാണ് ഗിന്നസ് പക്രുവിന് ഇഷ്ടം.
വൈറലാ, വൈറൽ.
പണി പണി.
ഇനി വീട്ടിൽ കയറിയാൽ ഒന്നും കിട്ടത്തില്ലല്ലോ.
സാറ്
ഇതൊന്നും കൊടുക്കരുത് കേട്ടോ ഇങ്ങനെയൊക്കെ.
അല്ല,
ആ
അവ വൈഫിന് ഫീൽ ചെയ്യില്ലേ?
നമുക്കിങ്ങനെ കൊടുത്താലേ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വ്യൂവേഴ്സ് ഉണ്ടാകണമെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ കൊടുത്തേ പറ്റൂ.
നമുക്കിത് ഇത് ഇവിടെ ഇവിടെ വെച്ച് നിർത്താൻ പറ്റൂലേ?
അത് അതായിരിക്കും
ഇത്
ആ, ഇവിടെ
നല്ലതെന്ന് തോന്നുന്നു.
ശരിയാവൂല കേട്ടോ.
വെച്ച് നിർത്താൻ പറ്റില്ലേ? ഇയാളിത് ശരിയാവൂല കേട്ടോ.
ഇല്ല, അങ്ങനെ ഇല്ല.
സോറി, ഞാൻ ഇങ്ങനെ ഇന്റർവ്യൂ ആന്നല്ല വിചാരിച്ചത്.
എലീന എലീനാമ്മ എലിയാനാമ്മയോടാണ് അടുത്ത ചോദ്യം.
ഏ എന്നതമ്മ?
എലീനാമ്മ അങ്ങനെയാണ് അതിൽ ക്യാപ്ഷൻ എഴുതുള്ളൂ.
ആ
ഓ
എലീനാമ്മ എലീനാമ്മയുടെ ഒരുപാട് വീഡിയോസ് ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ട്.
ആ
കാരണം വെച്ചാൽ നിങ്ങൾ ഭർത്താവുമായിട്ട് ഭയങ്കര കളിയും ചിരിയുമാണ് അല്ലേ?
ഇല്ല, അങ്ങനത്തെ വീഡിയോസ് ഒന്നും ഇല്ല ഇല്ല അങ്ങനത്തെ വീഡിയോസ് ഒരെണ്ണം കണ്ട് ഉണ്ടാവുള്ളൂ, ഒരൊറ്റ എണ്ണം ഒരു റീലും കണ്ട് ഇട്ടിട്ടുണ്ട്.
ആ, ഉണ്ട് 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 ഉണ്ട്. ഇൻസ്റ്റാഗ്രാമില് നിങ്ങൾ ആ അതാ ഞാൻ പറഞ്ഞത്, റീൽ കണ്ടിട്ടുണ്ട്. ഭർത്താവിനെ എടുത്ത് പൊക്കുന്നുണ്ടല്ലോ.
ഞാനോ?
ആ, ഭർത്താവിനെ എടുത്ത് പൊക്കുന്നുണ്ട്, എലീന പൊക്കുന്നുണ്ട്.
ഓ
അതുപോലെ തന്നെ എലീനേനെ എടുത്ത് ഭർത്താവ് പൊക്കുന്നുണ്ട്
ആ, എന്നെ ഗോപി പേപ്പർ റോഹിത് എടുത്ത് പോക്കിയിട്ടുണ്ട്. ആ, അതൊരെണ്ണം ഉണ്ടാവും.
ഇല്ലേ? ശരിക്കും ആർക്കാ ഭാരം?
വെയിറ്റ് വെച്ചിന് റോഹിത്തിനോ ഓഫ് കോഴ്സ്.
റോഹിത്തിനാ ഭാരം.
ആ, റോഹിത്തിനോ പിന്നെ വെയിറ്റ് കൂടുതൽ എന്നെ മതിന്ന്.
മതി, തലക്കെട്ട് കിട്ടി. ക്യാപ്ഷൻ വേറൊന്നുമല്ല, എലീനയുടെ ഭർത്താവ് എലീനയ്ക്കൊരു ഭാരമാണ്.
ആ,
അയ്യോ.
എന്റെ ചേട്ടാ, ഇങ്ങനെയൊന്നും ഇടരുത്. നിങ്ങൾ ആദ്യം ക്വസ്റ്റ്യൻ ചോദിക്കൂ, ഞങ്ങൾ ഇന്റർവ്യൂ പോലെ അങ്ങോട്ടേക്ക് ഉത്തരം പറ, എന്നിട്ട് നിങ്ങൾ ഇതൊക്കെ പറ. ഇതിപ്പോ
അല്ല, ഇങ്ങനെ എഴുതിയെങ്കിൽ അതിന്റെ സത്യാവസ്ഥയിലേക്ക് അടിയിലേക്ക് ഇങ്ങ് വന്നുകൊണ്ടിരിക്കും.
ഞാൻ ഇങ്ങനെയാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
ആ,
ഞാൻ ജെനുവിൻ ആയിട്ടാന്ന് വിചാരിച്ചിട്ടാണ് ചേട്ടൻ്റെ അടുത്ത് ഞാൻ വരാൻ പറഞ്ഞത്.
ഇത് ജെന്യുവൻ ആണെന്നേ, ഇതിന്റെ സത്യാവസ്ഥ അടിക്കൂടെ ഇങ്ങ് വരും. സത്യമായ കാര്യങ്ങൾ.
അതില് കാര്യമില്ലല്ലോ.